നമസ്കാരം. മക്കയിൽ ഇത്രയും കാലം മക്ക നിലനിൽക്കുന്നത് സൗദിയിലാണ്, എല്ലാവർക്കും അറിയാം. സൗദിയുടെ ഇന്നത്തെ അവസ്ഥ, പെരുമ, മഹിമ, അതിന് കാരണം ഭൂമിയുടെ അടിയിലുള്ള പെട്രോളിയം ഗുഡാണ്. ഇപ്പൊ വീണ്ടും മറ്റൊന്നുകൂടി പരമ്പൊരുള് അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുകയാണ്. മക്കയിൽ ഒരു സ്വർണശേഖരം അവർക്കായിട്ട് രണ്ട് കൈകളിലാക്കി വെച്ചു കൊടുത്തിരിക്കുകയാണ്. വൻ സ്വർണശേഖരമാണ് അവിടെ കണ്ടെത്തിയിട്ടുള്ളത്. മൻസൂറ മസ്രാഹ് ഖനിക്ക് തെക്ക് ഭാഗത്തായിട്ട് നൂറോളം കിലോമീറ്റർ പ്രദേശത്ത് നിരന്ന് പരന്നു കിടക്കുകയാണ് സ്വർണത്തിന്റെ സാന്നിധ്യം. ഇത് മക്കയുടെ ഒരു പ്രദേശമാണ്. മക്കയുടെ അൽ ഖുംറ ഗവർണറേറ്റിന്റെ പരിധിയിലാണ് ഈ പ്രദേശം. മക്ക പുണ്യഭൂമിയാണെന്ന് പറയുന്നത് വെറുതെയല്ല. ഒന്നിലേറെ സ്ഥലങ്ങളിലെ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെയാണ് അവരിൽ അവിടെ ഖനനം ചെയ്യാനുള്ള ബുദ്ധി ഉദിച്ചത്. ഖനനത്തിലുള്ള വലിയ സാധ്യതകൾ അവിടെ കണ്ടു. അങ്ങനെ സൗദി അറേബ്യൻ ഖനന കമ്പനിയായ മദീൻ വ്യക്തമാക്കി ഈ കാര്യം. കമ്പനിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നടത്തിയിട്ടുള്ള വിശാലമായിട്ടുള്ള പര്യവേഷണത്തിലാണ് ആദ്യമായിട്ട് ഈ സ്വർണത്തിന്റെ സാന്നിധ്യം ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇതിനുശേഷമാണ് അതിൻ്റെ ഉൽപാദനം ഖനനം ചെയ്ത് പുറത്തെടുത്ത് അതിന് വേണ്ടുന്ന രീതിയിലുള്ള പ്രോസസ്സിലൂടെ മുന്നോട്ട് കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച്, അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ഉൽപാദന സാധ്യത, വിപണന സാധ്യത എന്താണ്, അതിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞത് അപ്പോഴാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ. സ്വർണം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതിൽ വിപണനത്തിലേക്ക് എത്തിക്കുന്നവരുള്ള പ്രോസസ്സിങ്, അതിന് വരുന്ന ചെലവ് എന്നിത്യാദി കണക്ക് കൂട്ടണം. അതിനേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ വിലക്കുറവിൽ അപ്പുറത്ത് സ്വർണം കിട്ടുകയാണെങ്കിലോ, ഇപ്പോൾ ഇവിടെ കിടക്കുന്ന സ്വർണത്തിന് വിലയില്ലാതാകും. അതുകൊണ്ട് അതിൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, അതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. തെക്കൻ ഉറുഖിൽ പലയിടങ്ങളിലായിട്ട് ഡ്രില്ലിംഗ് നടത്തിയ സമയത്ത് നൂറ് കിലോമീറ്ററോളം ഭൂപ്രദേശത്ത് മൻസുറ മസ്രയിലേതിന് സമാനമായിട്ടുള്ള ഭൂപ്രകൃതി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ കമ്പനി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സാമ്പിളുകൾ പരിശോധിച്ച സമയത്ത് ഒരിടത്ത് ഒരു ടൺ അവിടുത്തെ മണ്ണിൽ നിന്ന് പത്ത് പോയിന്റ് നാല് ഗ്രാം എന്ന കണക്കിലും മറ്റൊരിടത്ത് ഇരുപത് പോയിന്റ് ആറ് ഗ്രാമും നിലവാരമേറിയ സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൻസുറ മസ്രയ്ക്കടിയിലായിട്ട് നാനൂറ് മീറ്റർ വ്യാസത്തിലാണ് ഇപ്പോൾ ഉള്ള കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്. പ്രദേശത്തെ വൻ സ്വർണ്ണ നിക്ഷേപ ശേഖരത്തിലേക്കാണ് ഇതിൻ്റെ സൂചനകൾ ചെന്നെത്തുന്നത്. ഇപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങളുടെ അവർക്ക് കിട്ടിയ റിസൾട്ട്, ആ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ മൻസുറ മസ്രയ്ക്ക് ചുറ്റും രണ്ടായിരത്തി ഇരുപത്തിനാലില് വൻതോതിലുള്ള ഖനനത്തിനാണ് കമ്പനി തയ്യാറാ തയ്യാറെടുക്കുന്നതെന്നും മദീൻ ഈ സമയത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. മൻസുറ മസ്ര ഖനിക്ക് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ വടക്ക് ജബലൽ ഗദാര, ഇതെല്ലാം മരുഭൂമിയിൽപ്പെട്ട സ്ഥലങ്ങളായതുകൊണ്ട് സൗദി അറേബ്യയിലുള്ള ആളുകൾക്ക് തന്നെ ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായ ധാരണ ഉണ്ടാകണമെന്നില്ല. ബിർ അൽ തബില, അവിടെ പര്യവേഷണങ്ങൾ തുടരുകയാണ്. ആ പ്രദേശത്ത് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളത്തിൽ സ്വർണശേഖരമുണ്ടെന്നാണ് കരുതുന്നത്. ഏഴ് ദശലക്ഷം ഔൺസിന്റെ സ്വർണശേഖരം പ്രതിവർഷം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം പ്രതിവർഷം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഔൺസിന്റെ ഉൽപാദനശേഷി അത് ആ പ്രദേശത്ത് ഉണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് ഇതേപോലെ തന്നെ കാര്യങ്ങൾ ശരിയായിട്ട് വരികയാണെങ്കിൽ ഇതോടെ സ്വർണ്ണ ഉൽപാദനത്തിന്റെ ലോകത്തിലെ ലോകത്തിലെ സ്വർണ്ണ ഉൽപാദനത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് മൻസുറ മസ്രാ ഖനി മാറുമെന്നാണ് റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മദീൻ ഖനിയുടെ സിഇഒ റോബർട്ട് വിൽട്ട് അറിയിച്ചിട്ടുള്ളത്.
സൗദി അറേബ്യയിൽ മറഞ്ഞു കിടക്കുന്ന വിഭവങ്ങളുടെ അനന്ത സാധ്യതകളാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതതിൻ്റെ പ്രവർത്തന പ്രവൃത്തി പഥത്തിലേക്ക് വിചാരിച്ച പോലെ കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ സൗദി സമ്പദ് വ്യവസ്ഥയുടെ ഒന്നാം തൂണായിട്ട് ഖനനം മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സൗദി സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ഖനന കമ്പനിയാണ് മഅദീൻ. കമ്പനിയുടെ അറുപത്തിയേഴ് ശതമാനവും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ പി ഐ എഫ് ഉടമസ്ഥതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വിദേശ ഖനികളിൽ നിക്ഷേപം നടത്തുന്നതിനായിട്ട് പി ഐ എഫുമായി ചേർന്ന് സംയുക്ത സംരംഭമായിട്ടുള്ള മനാറ മിന മിനറൽസ് കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. സൗദി അറേബ്യയിലെ ഏറ്റവും പുതിയതും അതേസമയം വലുതും സാങ്കേതികമായിട്ട് മുന്നിട്ട് നിൽക്കുന്നതുമായിട്ടുള്ള സ്വർണ്ണഖനിയാണ് മൻസൂറ മസാറ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പതിനോരായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പോയിന്റ് എട്ട് നാല് ഔൺസ് സ്വർണമാണ് അന്ന് ഖനിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇത്രയും നാളും നമ്മൾ പറയാറുണ്ട് എണ്ണപ്പണം എന്ന്. സൗദിയുടെ ഇന്നത്തെ പെരുമ കാണുമ്പോൾ നമ്മൾ ആ വഴിയിൽ കൂടെ റിയാദിലോ ഒക്കെ ആ വഴി കൂടെ പോകുമ്പോൾ അവിടെയുള്ള പ്രദേശങ്ങളിലുള്ള ആ പെരുമ കാണുമ്പോൾ നമ്മൾ പറയും എല്ലാം എണ്ണപ്പണമാണ്, എല്ലാം അള്ളാഹുവിൻ്റെ കൃപ. അപ്പം അതെല്ലാം കഴിഞ്ഞ് പുതിയൊരു വാക്ക് ഇനി വരും, എല്ലാം സ്വർണ്ണപ്പണമാണ്. വെറും മരുഭൂമിയായിട്ട് ഇന്നലെ വരെ കിടന്നിരുന്ന സൗദി അറേബ്യൻ പ്രദേശങ്ങൾ അഥവാ അറേബ്യൻ ഉപദ്വീപ് ഇന്നിപ്പോൾ എണ്ണ കൊണ്ട് സമ്പന്നമാണ്. അതിൻ്റെ അടിയിൽ മുഴുവൻ എണ്ണയാണ്. കളിയാക്കിയിട്ട് നമ്മൾ പറയാറുണ്ട് പലപ്പോഴും തമാശയ്ക്ക്, ഓ അവിടെ പെട്രോളൊക്കെ വളരെ എളുപ്പമാണ്, നമ്മൾ പോകുന്ന സമയത്ത് ഒരു ചെറിയ ബക്കറ്റും ഒരു കന്നാസും കൊണ്ട് പോയാൽ മതി. കാറിനകത്ത് പെട്രോൾ തീരുമ്പോൾ അവിടെ നിർത്തുക, എവിടെയും മണ്ണ് മാന്തുക, അപ്പോൾ അവിടെ എണ്ണ കാണാം, അതിങ്ങനെ കോരിയെടുക്കുക, ഒഴിക്കുക. നമുക്കറിയാം തമാശ, വലിയ വലിയ തമാശ ഇങ്ങനെ പറയും ആൾക്കാർ. പറഞ്ഞു വരുന്നത് സൗദി അറേബ്യൻ മരുഭൂമി, സൗദി അറേബ്യ മാത്രമല്ല യു എ ഇയിലും എല്ലായിടത്തും, ഖത്തറിൽ, കുവൈറ്റിൽ, അവിടെയെല്ലാം എണ്ണ നിക്ഷേപം കൊണ്ടുവച്ചത് ആരാണ്?
ഇപ്പോൾ സ്വർണ്ണ നിക്ഷേപം അനുഗ്രഹമാണത്, അനുഗ്രഹമാണത്, പരമദൈവതത്തിൻ്റെ അനുഗ്രഹം. ദൈവാനുഗ്രഹം ഇത്രമാത്രം കിട്ടിയ ഒരു ജനത ഈ ആധുനിക കാലഘട്ടത്തിൽ ലോകത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? സംശയമാണ്. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ ഭാരതത്തിന്. നമ്മൾ പഠിക്കാറുണ്ട് ഗുപ്തന്മാരുടെ സുവർണകാലം, ഗുപ്തന്മാരുടെ ഭരണകാലം ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സുവർണകാലം, മൗര്യന്മാരുടെ ഭരണകാലം ഭാരതത്തിൻ്റെ സുവർണകാലം എന്നൊക്കെ പഠിക്കാറുണ്ട്. ഇന്നിപ്പോൾ അതങ്ങനെ അല്ലാതായി മാറിക്കഴിഞ്ഞു. നമ്മുടെ സമ്പദ് വ്യവസ്ഥയും താഴോട്ട് വന്ന് നമ്മൾ തേർഡ് വേൾഡ് കൺട്രികളുടെ പട്ടികയിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. അതേ സമയത്ത് അടുത്ത കാലത്ത് വന്നിരുന്ന ഒരു ഒരു ചിന്താ പദ്ധതിയാണ് എല്ലാം സോളാർ എനർജി, ബാറ്ററിയിൽ നിന്നുള്ള എനർജി. അങ്ങനെയാണെങ്കിൽ പെട്രോൾ മുഴുവൻ വെറുതെയാകുമല്ലോ പെട്രോൾ ഉൽപാദനം. പെട്രോളിൽ മുങ്ങിച്ചാവില്ലേ, ഇനി അതിൻ്റെ ഉടമസ്ഥന്മാരാർക്കും വേണ്ട പെട്രോൾ എന്നാവില്ലേ കാര്യങ്ങൾ. ഇനി അങ്ങനെ ആയാൽ തന്നെയും ടൂറിസം മേഖലയിലേക്ക് വലിയ രൂപത്തിൽ ശ്രദ്ധ തിരിച്ചിരിക്കുകയാണ് അറേബ്യൻ രാഷ്ട്രങ്ങൾ. അതിലൊരു വലിയ രീതിയിൽ വിജയം കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോ കയ്യിൽ പൈസയുള്ള ആൾക്കാർ അവധിക്കാലം ചിലവഴിക്കാൻ എവിടേക്കാ പോകേണ്ടത്? ദുബായ്. ദുബായിയാണ് പ്രഥമ ഗണനീയം. അതോടൊപ്പമാണിപ്പോ അറേബ്യൻ ഉപദ്വീപിൽ ഒന്നായിട്ടുള്ള സൗദിയിൽ സ്വർണ്ണ നിക്ഷേപവും കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് കേരളീയർക്ക് സന്തോഷിക്കാൻ വല്ല കാര്യമുണ്ടോ? ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടെ മൊത്തത്തിന് വേണ്ടി എടുക്കാം, പർട്ടിക്കുലറായിട്ട് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അത് ഗൾഫ് രാഷ്ട്രങ്ങളുടെ പെരുമയിലും മഹിമയിലും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആണ് അതിൻ്റെ നിലനിൽപ്പ്. ആയതുകൊണ്ട് തന്നെ അവിടെ വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള അവരുടെ മേൽഗതി, ആ മേൽഗതിയുടെ ഒരു പങ്ക് അത് ഇന്ത്യക്കാർക്കും അഥവാ കേരളീയർക്കും അവകാശപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട്. അത് സത്യവുമാണ്. ആയതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ സ്വർണ്ണഖനി കണ്ടെത്തി. സ്വാമി ഇപ്പം അത് വിളിച്ചു പറഞ്ഞിട്ട് സ്വാമിക്ക് എന്താ ഗുണം? ഗുണമുണ്ട്. എൻ്റെ കുറേ സുഹൃത്തുക്കൾ അവിടെയുണ്ട്. കൊറോണ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടവരുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും ഒരുപാട് അവിടെ സർഗാത്മകമായിട്ടുള്ള പ്രവർത്തികൾ നടക്കും. എണ്ണപ്പണമുണ്ട്, സ്വർണ്ണപ്പണമുണ്ട്.
അങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടുതൽ സന്തോഷഭരിതരാകും. ജീവിതം പഴയ പഴയകാല സൗദി അറേബ്യയുടെ ആ മഹത്വത്തിലേക്ക് തിരിച്ചു പോകും. കൊറോണ വരുത്തി വെച്ച വിനകളെല്ലാം ഇല്ലാതായി മാറും. അവർക്കുണ്ടാകും സന്തോഷം ദാ എനിക്കും നമുക്ക് കേരളീയർക്കും പങ്കുവയ്ക്കാനും കഴിയും. എല്ലാം നല്ലതിനാകട്ടെ. നമസ്കാരം.